ഞെട്ടിക്കുന്ന ട്വിസ്റ്റാണ് ഇന്ന് ബിഗ് ബോസ് ഹൗസിൽ നടന്നിരിക്കുന്നത്. മിഡ് വീക്ക് എവിക്ഷനിലൂടെ പുറത്തായിരിക്കുന്നത് ടാസ്ക് ജയിച്ച് ടിക്കറ്റ് ടു ഫിനാലെ കിട്ടിയ മത്സരാർത്ഥിയായ നൂറയാണ്. ടാസ്കിലൂടെയാണ് ഇന്ന് മിഡ് വീക്ക് എവിക്ഷൻ നടത്തിയത്. മത്സരാർത്ഥികൾക്കും പസിൽ പോലെ ഓരോ ചിത്രങ്ങൾ നൽകിയിരുന്നു. എവിക്റ്റായി പോകേണ്ട മത്സരാർത്ഥിയുടെ ചിത്രം മാത്രം കറക്റ്റാക്കാൻ കഴിയില്ല, അവർ പുറത്തേക്ക് പോവേണ്ടതുമാണ്. നിർഭാഗ്യവശാൽ നൂറയ്ക്കാണ് നൂറയുടെ ചിത്രം കറക്റ്റാക്കാൻ കഴിയാതെ വന്നത്. അതോടുകൂടി മിഡ് വീക്ക് എവിക്ഷനിലൂടെ ഏറ്റവും സ്ട്രോങ്ങസ്റ്റ് ആയിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റാണ് പുറത്തായിരിക്കുന്നത്. ടാസ്കിലൂടെ ടിക്കറ്റ് ടു ഫിനാലെ കിട്ടിയ മത്സരാർത്ഥി കൂടിയായിരുന്നു നൂറ. ഫിനാലെയിലേക്ക് വെറും ഒരു ദിവസം മാത്രം ബാക്കി നിൽക്കെയാണ് നൂറ എവിക്റ്റ് ആയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമായിരുന്നു നൂറയുടെ പാർട്ട്ണറായ ആദില ഇതുപോലെ തന്നെ മിഡ് വീക്ക് എവിക്ഷനിലൂടെ പുറത്തു പോയിരുന്നത്. ഇപ്പോഴിതാ നൂറയും പുറത്തേക്ക് പോയിരിക്കുന്നു. അനുമോൾക്കെതിരെ ഗെയിം കളിച്ചതുകൊണ്ട് അനുമോളുടെ പി ആർ കാരണമാണ് ഇത്രയും സ്ട്രോങ്ങസ്റ്റ് ആയിട്ടുള്ള കണ്ടസ്റ്റന്റ് പുറത്തു പോയിരിക്കുന്നത് എന്നാണ് പ്രേക്ഷകരുടെ ഭൂരിപക്ഷമുള്ള അഭിപ്രായം. അനുമോളുടെ പുറത്തുള്ള സപ്പോർട്ട് കണ്ട് അത് കുറയ്ക്കുവാൻ വേണ്ടി കുറച്ചു ദിവസമായി ഇവർ രണ്ടുപേരും പെടാപ്പാട് പെട്ടിരുന്നു. അതെല്ലാം പ്രേക്ഷകരിൽ നെഗറ്റീവ് ജ്വലിപ്പിക്കുകയും ഇവരുടെ വോട്ട് സാവധാനം കുറയുകയും ചെയ്തു. അതിപ്പോൾ എവിക്ഷനിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. എവിക്റ്റായ സമയം അനുവിനെ കെട്ടിപ്പിടിച്ച് യാത്ര പറഞ്ഞതിനു ശേഷമാണ് നൂറ ബിഗ് ബോസ് ഹൗസിൽ നിന്നും പടിയിറങ്ങിയിരിക്കുന്നത്.